മൂന്നാം സീറ്റിൽ പിടിമുറുക്കി muslim league. വയനാടോ കണ്ണൂരോ വേണമെന്ന് ആവശ്യപ്പെടും. ഇന്ന് ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ നേതാക്കൾ നിലപാട് അറിയിക്കും. ലീഗ് നിലപാട് കടുപ്പിച്ചാൽ സീറ്റ് വിഭജനം പ്രതിസന്ധിയിലാകും.
സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെയാണ് മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ പിടിമുറുക്കിയത്. വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. വയനാടില്ലെങ്കിൽ കണ്ണൂർ സീറ്റ് വേണം. വയനാടിന് പകരം രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു സുരക്ഷിത മണ്ഡലം നൽകണമെന്ന നിർദ്ദേശവും ലീഗ് മുന്നോട്ട് വെച്ചേക്കും. സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. ഈ സാഹചര്യത്തിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പ്രതിസന്ധിയിലാകും. പതിനാറ് സീറ്റിൽ മത്സരിക്കാൻ കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ലീഗ് ഉൾപ്പെടെ ഘടകകക്ഷികളുമായി പ്രാഥമിക ധാരണയായെന്നാണ് നേതാക്കളുടെ വിശദീകരണം. പക്ഷേ ചർച്ചകൾ പൂർത്തിയായിട്ടില്ലെന്ന് ലീഗ് നേതാക്കളും വ്യക്തമാക്കുന്നു. ഈ തവണ രണ്ട് സീറ്റിൽ ഒതുങ്ങാനില്ലെന്ന കടുത്ത നിലപാടിലാണ് ലീഗ്. മൂന്നാം സീറ്റില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യവും നേരത്തെ ലീഗ് ഉന്നയിച്ചിരുന്നു. യൂത്ത് ലീഗ് ഉൾപ്പെടെ പോഷക സംഘടനകളുടെ കടുത്ത സമ്മർദ്ദവുമുണ്ട് നേതൃത്വത്തിന്. മൂന്നാം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ നിലവിലെ സീറ്റുകളിൽ സിറ്റിംഗ് എം പിമാർക്ക് പകരം പുതുമുഖങ്ങളെ രംഗത്തിറക്കേണ്ടി വരും. ഇത് മുൻകൂട്ടി കണ്ടാണ് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിലപാട് കടുപ്പിച്ചത്. ഇന്ന് വൈകുന്നേരം ചേരുന്ന യു ഡി എഫ് ഏകോപന സമിതി നിർണായകമാകും. കേരള കോൺഗ്രസ് ജോസഫിനും ആർ എസ് പിക്കും ഓരോ സീറ്റ് വീതം നൽകാൻ നേരത്തെ ധാരണയായിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടിയത്. പക്ഷേ ലീഗ് കോൺഗ്രസ് ധാരണ പൊളിയുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയാകാനാണ് സാധ്യത. Reporter R Roshipal, in reporter, Thiruvananthapuram.